ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത് നടികർ തിലകം. അടുത്ത നടികർ തിലകം ആവുമ്പോ നടിപ്പിൻ നായകൻ പൊരിക്കാൻ പോണ മക്കളെ, പൊരിക്കാൻ പൂവല്ല, പൊരിച്ചു കഴിഞ്ഞതാണ്. പക്ഷെ തമിഴിലൊരു പൊരി പൊരിക്കണമെന്ന് നമുക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. തെലുങ്കില് രണ്ട് മൂന്ന് പൊരി പൊരിച്ചു, പക്ഷെ തമിഴില് ഗംഭീര പൊരി പൊരിക്കണമെന്ന് നമുക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതേപോലെ തമിഴില് പൊരിക്കാൻ പോവാ. നാഷണൽ അവാർഡ് എന്തായാലും കിട്ടും, നൂറ് ശതമാനം നാഷണൽ അവാർഡ് കിട്ടാൻ സാധ്യതയുള്ള ഒരു സിനിമയാണ് വരുന്നത്. ഞാൻ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് അപ്പനേക്കാളും വാപ്പയേക്കാളും വലിയ മോന. ഈ മോൻ വന്നത് ചുമ്മാ പോവാനല്ല, ഇത് കുറേ സംഭവങ്ങൾ കൊണ്ട് പോകും. നാഷണൽ അവാർഡ് ഈ വാപ്പയ്ക്ക് കൊടുത്ത പോലെ കൊടുക്കാതിരിക്കാൻ വല്ല കാരണം ഉണ്ടോ നോക്കിയിട്ട് കൊടുക്കാണ്ടിരിക്കണം. അതല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് എന്തായാലും നാഷണൽ അവാർഡ് കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ക്രീ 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 ക്രൂ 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 സുരേഷ് തിരിഞ്ഞു നോക്കി, മുറ്റത്തൊരു മൈന, തവിട്ട് നിറത്തിൽ തൂവൽ, മഞ്ഞ കൊക്ക്, കണ്ണിന് താഴെയുമുണ്ട് മഞ്ഞ നിറം. സംശയമില്ല, മൈന തന്നെ. ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ നിങ്ങളുടെ ചെറുപ്പക്കാരാണ്, കാരണം നിങ്ങളുടെ അച്ഛനോടൊക്കെ ചോദിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഞങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളൊരു പാടാണ്. അല്ലെങ്കിൽ ഇത് കാണുന്ന ഇത്തിരി ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ സാധിക്കും. വലിയൊരു മൈനേരൊരു പാടുണ്ടായിരുന്നു. അത് സംശയമില്ല, മൈന തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പാണ്. അതായത് എന്താ പറയുക, തമിഴിലൊക്കെ ധാരാളം അവാർഡുകൾ നേടിയെടുക്കാൻ സാധ്യത സാധ്യതയില്ല, നേടിയെടുക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. നാഷണൽ അവാർഡ് വരെ വാങ്ങാൻ സാധ്യതയുള്ള സിനിമയാണ് ദുൽഖർ സൽമാൻ്റെ, നമ്മുടെ പൊന്നുമുത്തായിട്ടുള്ള ദുൽഖർ സൽമാൻ്റെ കാന്ത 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 കാന്ത, സാന്തയല്ല കാന്ത. ക്ലോസപ്പ് വെക്കടാ ക്യാമറ. എന്തുട്ടാ ഇതിൻ്റെ രണ്ട് മൂന്ന് ടീ ടീസറും അതുപോലത്തെ ട്രെയിലറും പിന്നെ രേഖ എന്നൊരു സാധനമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നൊരു ട്രെയിലർ ഇറങ്ങിയിട്ട് എന്തുട്ടാ അഭിനയം, ഇതേപോലെ ഒന്നും അഭിനയിക്കാൻ ഇവിടെ വേറെ ആൾക്കും പറ്റില്ല. ഇനി ഞാൻ പേര് പറയണില്ല, അങ്ങനെ പറയുമ്പോൾ കുറേ പേർക്ക് ഇവിടെ വിഷമാവും. അതായത് ഒരു ചെക്കൻ്റെ ഒരു സിനിമ വന്നിട്ടേ കുറച്ച് കുഴപ്പമില്ലാത്ത സിനിമ വന്നപ്പോഴേക്കും അവനാണ് വലിയ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ടീം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമയ്ക്ക് കാണാൻ ആളില്ലേ. പക്ഷെ നിങ്ങൾ നോക്കി, കാന്ത എന്ന് പറഞ്ഞ സിനിമ വരാണെങ്കിലേ, ഞാൻ പറഞ്ഞത് ഇവിടെ എഴുതി വെച്ചത് ഒന്ന് നവംബർ ആറാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇതിവിടെ എഴുതി വെച്ചോ. ഞാൻ പറയുന്നതൊക്കെ ശരിയാവാറുണ്ട് കേട്ടോ, എല്ലാ കാര്യങ്ങളും ശരിയാണ്. മമ്മൂക്കയ്ക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തുടർന്നുന്ന സിനിമ വമ്പൻ വിജയമെന്ന് പറഞ്ഞു. ഡീസിറെ ഒരു സ്റ്റ മൂന്ന് ദിവസം കഴിഞ്ഞാൽ അതിന് കത്തിക്കൽ കഴിഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒക്കെ ശരിയായിട്ടുണ്ട്. അതുപോലെ മുമ്പത്തെ കുറേ കാര്യങ്ങൾ മമ്മൂക്കയുടെ കൂടെ ഇത്രയും കൊല്ലം നാൽപ്പത്തിനാല് കൊല്ലം നിൽക്കണമെങ്കിൽ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കിയില്ലേ, ആലോചിച്ച് നോക്കി അറിയാലോ. അപ്പോൾ കുറേ കുറച്ച് നാളുകളായിട്ട് ഞാൻ ദുൽഖർ സൽമാൻ്റെ കൂടെയാണ്. ദുൽഖർ സൽമാൻ തന്നെയാണ് പുലി. ഞാൻ മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് അപ്പനേക്കാണ് ഫേമസ് ആവുന്നുള്ളത്. അതൊരുവിധം ഇപ്പോൾ ഫേമസ് ആണ്. ഇന്ത്യ ലെവലിൽ എവിടെ നോക്കിയാലും ദുൽഖർ സൽമാൻ അറിയാം. ഈ കാന്ത എന്ന സിനിമ വരുന്നോട് കൂടെ ദുൽഖർ സൽമാൻ വേറെ ലെവലാവും. നിങ്ങളതിൻ്റെ ട്രെയിലർ കണ്ട? എന്തുട്ട ട്രെയിലർ! ഞാനേ വിചാരിച്ചെന്താ കഴിഞ്ഞാൽ മീശ പഠിക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. മീശ പഠിച്ചിട്ട് കരമീശയൊക്കെ വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. തൽക്കാലം ഇപ്പോൾ വേണ്ട, കാരണം സിനിമ ഇറങ്ങുമ്പോൾ എന്തായാലും സിനിമയ്ക്ക് പോകുമ്പോൾ റിവ്യൂ ചെയ്യണത് എന്തായാലും മീശയിലാണ്ട് ആണെങ്കിൽ കരമീശയ്ക്ക് വെച്ചിട്ടായിരിക്കും നമുക്ക് ചെയ്യാം. എങ്ങനെയുണ്ട്? അപ്പോൾ നൂറ് ശതമാനം സപ്പോർട്ട് ദുൽഖർ സൽമാൻ. നാളെ എറണാകുളത്ത് ലുലു മാളിൽ പ്രോഗ്രാം ഉണ്ടിട്ട് ഏഴ് മണിക്ക്. എനിക്ക് വരാൻ പറ്റില്ല, പക്ഷെ നിങ്ങളൊക്കെ പൊക്കോളോ, പറ്റാവുന്നവരൊക്കെ പൊക്കോളോ. അടുക്കാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒരിക്കലും നമ്മൾ പൊരിച്ചടക്കുന്നു.